എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തന്നെ രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. കുറച്ച് കൂട്ടുകാർ എന്നോട് ചോദിക്കുകയുണ്ടായി, ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിക്കാറുള്ളതല്ലേ, ഈ ഒരു ചാനലിലൂടെ ഇതിനോടകം നിരവധി ആധ്യാത്മിക ഗ്രന്ഥ സമുച്ചയങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ, താങ്കൾ ഏതെങ്കിലും ഗ്രന്ഥം രചിച്ചിട്ടുണ്ടോ എന്ന്. അങ്ങനെ പറയത്തക്ക രീതിയിൽ ഒരുപാട് ഗ്രന്ഥങ്ങളൊന്നും രചിച്ചിട്ടില്ല. അതിനുള്ള പാണ്ഡിത്യമോ അറിവൊന്നുള്ള ആളാണെന്ന് എനിക്ക് സ്വയം തോന്നിയിട്ടില്ല. എങ്കിലും ചെറിയ കുത്തിക്കുറുക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നും രചിച്ചിട്ടില്ല, പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നും പറയാൻ സാധിക്കില്ല. ഇതിനോടകം അഞ്ചോളം കൃതികൾ രചിക്കുകയും അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒന്നും പൈസയ്ക്കല്ല, എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റിലാണ് നമ്മളത് കൊടുത്തിട്ടുള്ളത് എല്ലാവർക്കും. ഒരു ധർമ്മം പ്രചരിപ്പിക്കുക, വിതരണം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. ആദ്യത്തെ ഒരു ഗ്രന്ഥരചന ഞാൻ നിർവഹിക്കുന്നത് ശ്രീമദ് ഭഗവത്ഗീതയെ കുറിച്ചാണ്. അത് രണ്ടായിരത്തി ഏഴില്, അന്ന് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയമാണ്. ഒരു ഭഗവത്ഗീത വായിച്ച് അതിൽ എന്തൊക്കെയോ ഉൾ ഉൾത്തിരിഞ്ഞു വന്ന കുറേ ഇൻസൈറ്റ്സ് എനിക്ക് കിട്ടുകയുണ്ടായി. അപ്പം അതിനാസ്പദമാക്കി ആക്കിയിട്ട് ഭഗവത്ഗീത തരുന്ന വെളിച്ചം എന്ന പേരിൽ ഒരു ഗ്രന്ഥം അന്ന് രചിക്കുകയുണ്ടായി. അന്ന് കോളേജിൽ നിന്നും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഫ്രണ്ട്സിൻ്റെ ഭാഗത്തുനിന്നും വളരെ സപ്പോർട്ടായിരുന്നു. അഭിനന്ദനങ്ങൾ ഒരുപാട് കിട്ടുകയുണ്ടായി. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ഗ്രന്ഥരചന എന്ന രീതിയിൽ ഒരു ലേഖനം പോലെ എഴുതുന്നത്. അത് ശങ്കരാചാര്യരുടെ കൃതികളെ ആസ്പദമാക്കിയിട്ടാണ്. ശങ്കരകൃതികളിലെ ബ്രഹ്മരഹസ്യം എന്ന് പറയുന്ന ഒരു പേരിൽ. ആ ഒരു കാലഘട്ടത്തിൽ അദ്വൈതത്തിൻ്റെ പിറകെ ഒരുപാട് പോയി. അദ്വൈത കൃതികൾ ഒരുപാട് വായിക്കാനായിട്ടുള്ള ശ്രമം നടത്തി, അദ്വൈതം പഠിക്കാനായിട്ട് ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആചാര്യനും ഉപജ്ഞാതാവായിട്ടുള്ള ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദരെ തീർച്ചയായിട്ടും പഠിക്കുമല്ലോ. ഇപ്പോൾ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലത്തിലേക്കും അവിടേക്കെല്ലാം പോവുകയും അവിടുത്തെ ഒരുപാട് ആളുകളായിട്ട് സംസാരിക്കുകയും ശങ്കരകൃതികളിലൊരു റിസർച്ച് പോലെയൊരു പഠനം നടത്തിയിരുന്നു കുറച്ച് നാൾ. ശങ്കരാചാര്യരുടെ എഴുപതോളം വരുന്ന പ്രകരണ ഗ്രന്ഥങ്ങളും മറ്റ് സ്തോത്രകൃതികളും മറ്റ് കൃതികളെല്ലാം പഠിക്കാനായിട്ട് ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ലഭ്യമായിട്ടുള്ള ജീവചരിത്ര കൃതികളെല്ലാം പഠിക്കുകയുണ്ടായി. ആ ഒരു വെളിച്ചത്തിൽ ശങ്കരകൃതികളിലെ ബ്രഹ്മരഹസ്യം എന്ന് പറയുന്ന ഒരു കൃതി, ഒരു പുസ്തകം രചിക്കുകയുണ്ടായി. അതിനുശേഷം ബ്രഹ്മലയനം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, പിന്നീട് ശങ്കരാചാര്യ ശങ്കരാചാര്യ ഭഗവത്പാദരുടെ തന്നെ നിർവാണാഷ്ടകത്തിൻ്റെ ആദ്യ ശ്ലോകത്തെ എടുത്തുകൊണ്ട് വ്യാഖ്യാനിച്ചുകൊണ്ടൊരു ചെറു ഗ്രന്ഥം രചിച്ചിരുന്നു. അത് ബ്രഹ്മബോധം എന്നാണ് അതിൻ്റെ പേര്. അതിൽ രണ്ട് മൂന്ന് കൃതികൾ ഞാൻ ഇതിനോടകം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കറന്റ്ലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീമദ് ഭാഗവതത്തെക്കുറിച്ചൊരു ഗ്രന്ഥരചനയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പൂർത്തീകരിച്ചിട്ടില്ല. അതിനിയും ഒരുപാട് കാര്യങ്ങൾ അതിൽ ബാക്കിയുണ്ട്. അത് ഭാഗവതത്തെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ജിജ്ഞാസയുള്ള ആളുകളെ സംബന്ധിച്ച് വളരെ പ്രയോജനകരമായിരിക്കും. ഭാഗവതത്തിൽ ഒരു ഗവേഷണം നടത്തുന്ന ഒരു ഗവേഷകനെ സംബന്ധിച്ചും വളരെ ഫലപ്രദമായിരിക്കും, പ്രയോജനകരമാകും വിധത്തിലായിരിക്കും അതിൻ്റെ ഒരു ഗ്രന്ഥരചന. ഇതുവരെ അധികം ആളുകൾ ചെയ്തിട്ടില്ലാത്ത രീതിയിൽ ഭാഗവതത്തിൽ അധികം നോട്ട് ചെയ്യാത്ത പോയിന്റുകളെല്ലാം എടുത്തുകൊണ്ട്, പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് മനോഹരമായിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിലായിരിക്കണം ആ ഒരു ഗ്രന്ഥത്തിൻ്റെ നിർമ്മാണം എന്ന് ഞാൻ കരുതുന്നു. അതിനായിട്ടുള്ള പ്രയത്നമാണ്. അതിനിനിയും ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ആ ഒരു കൃതിയിലൂടെ ശ്രീമദ് ഭാഗവതത്തെ കൂടുതൽ പരിചയപ്പെടാനും ഗഹനമായിട്ട് തന്നെ മനസ്സിലാക്കുവാനും ഭാഗവതം പഠിക്കാനും അതിനോടുള്ളൊരു ജിജ്ഞാസ, ത്വര, ഒരു തൃഷ്ണ അത് വരികയും ഭാഗവതം പഠിക്കുന്നതിനായിട്ടുള്ളൊരു പ്രചോദനമാവുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു ഗ്രന്ഥരചനയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഭാഗവതത്തെക്കുറിച്ചുള്ള കൃതി. എന്തായാലും അതിന് സമയം വേണം. അതൊരു ചെറിയ കൃതിയായിരിക്കില്ല. ഇതുവരെ എഴുതിയിട്ടുള്ളത് ചെറിയ ലേഖനങ്ങൾ പോലെയുള്ള കൃതികളായിരുന്നു. എന്നാൽ ഈ ഒരു കൃതി തീർച്ചയായിട്ടും കുറച്ച് ബൃഹത്തായിരിക്കും, വലിയൊരു വർക്കായിരിക്കും. എനിക്ക് വളരെയധികം സന്തോഷത്തോടെ ആനന്ദത്തോടു കൂടെ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ സമയത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. സമയം സന്ദർഭം വരുമ്പോൾ അത് കുറച്ചുകൂടെ അതിലേക്ക് തന്നെ ഇരിക്കണം, എന്നാലാണ് അതൊരു പൂർത്തിയാവുകയുള്ളൂ. എന്ത് തന്നെയായാലും എത്രയും പെട്ടെന്ന് അതും തീർച്ചയായിട്ടും അതും പബ്ലിഷ് ചെയ്യുന്നതാണ്. എന്തായാലും കാണാം, നോക്കാം നമുക്ക് ഗ്രന്ഥങ്ങൾ. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കെന്ന് പറഞ്ഞല്ലോ, അതാണിത്. എൻ്റെ സ്വപ്ന സാക്ഷാത്കാരം എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീമദ് ഭാഗവതത്തെക്കുറിച്ച് ഭാഗവത വിചാരം. ഇനിയും ഒരുപാട് സമയം ഇതിൻ്റെ കൂടെ ഇരിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് വർക്കുകൾ ഇതിൽ ബാക്കിയുണ്ട്. തീർച്ചയായിട്ടും ഭാഗവതത്തെക്കുറിച്ച് അറിയാനായിട്ട് താല്പര്യപ്പെടുന്ന ഗവേഷകർക്ക്, ഭാഗവതത്തെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ജിജ്ഞാസുക്കൾക്ക് ഒരു പ്രചോദനവും പ്രയോജനകരവും ആയിരിക്കും ഈ ഗ്രന്ഥം, ഒരു സംശയവുമില്ല. ആ രീതിയിലാണ് ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഭാഗവതത്തിലെ ഓരോ സ്കന്ധങ്ങളിലുമുള്ള കാര്യങ്ങൾ, പലരും ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യുന്നു.
വളരെ വ്യത്യസ്തമായ രീതിയിൽ ഭാഗവതത്തെ ഒന്ന് നോക്കിക്കാണുക, ഒരു വിചിന്തനം ചെയ്യുക, അതിൻ്റെ മഹത്വം മനസ്സിലാക്കുക, അതിൻ്റെ രഹസ്യം ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇപ്പോൾ കയ്യെഴുത്ത് പ്രതിയാണ്. തീർച്ചയാക്കിയിട്ടും തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വർക്ക് പൂർത്തിയായിട്ട് ഇതൊരു ഗ്രന്ഥമായി പബ്ലിഷ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ പേരിൽ തന്നെ ഭാഗവത വിചാരം. ആദ്യം ഇത് കാണിക്കാനാണ് ഞാൻ ആഗ്രഹ താല്പര്യപ്പെടുന്നത്. എൻ്റെ ഒരു സ്വപ്നം കൂടിയാണിത്. വലിയൊരു ഹാർഡ് വർക്ക് കൂടെയാണിത്. ഏകദേശം ഒരു ആറോളം മാസം എടുത്ത് ചെയ്തിട്ടുള്ളതാണ്. ആറിലധികം മാസം എടുത്തിട്ടുണ്ട് ഇത് ഇത്രയും പൂർത്തീകരിക്കാനായിട്ട്. ഇനിയും പറഞ്ഞുവല്ലോ ചെയ്യേണ്ടതായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ആദ്യത്തെ കൃതി, ഭഗവത്ഗീത തരുന്ന വെളിച്ചം എന്ന്. രണ്ടായിരത്തി ഏഴിലാണ് പ്രസിദ്ധീകരിച്ചത്. ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്തായിരുന്നു ഇതിൻ്റെ ഒരു രചന. ഭഗവത്ഗീത ആ സമയത്ത് വായിച്ചതിൽ നിന്ന് എനിക്ക് കിട്ടിയ ചെറിയ ദർശനങ്ങൾ, ഇൻസൈറ്റ്സ് ആണ് ഞാൻ ഈ ഒരു ഗ്രന്ഥമാക്കിയിരിക്കുന്നത്. ഭഗവത്ഗീതയുടെ മാഹാത്മ്യം പറയുന്നുണ്ട്. ഗീത രഹസ്യത്തെക്കുറിച്ച് ചെറിയ സൂചന അന്ന് നൽകാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈ പറയുന്ന പോലെ സാമ്പത്തിക പരിമിതികളിൽ നിന്നുകൊണ്ട് ഉള്ളതുകൊണ്ട് വളരെ കുറച്ച് പുസ്തകങ്ങളെ അന്ന് പ്രിൻ്റ് ചെയ്തിരുന്നുള്ളൂ. ഇന്ന് മൂല കോപ്പി, ഹാർഡ് കോപ്പിയൊന്നും കയ്യിലില്ല. വളരെ ഒന്നോ രണ്ടോ മൂന്നോ കോപ്പികളാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ബ്രഹ്മബോധം, ഇത് ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള നിർവാണാഷ്ടകം. നിർവാണാഷ്ടകം എന്ന ആ കൃതിയിലെ ഏക ശ്ലോകമെടുത്ത് അതിൻ്റെ ഒരു വ്യാഖ്യാനം എന്ന രീതിയിൽ വളരെ ലളിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കത്തക്ക രീതിയിൽ അദ്വൈതത്തെ പാനം ചെയ്യുന്ന രീതിയിൽ ഒരു ചെറു ഗ്രന്ഥം. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ബ്രഹ്മബോധം. ഇത് കുറച്ച് ബൾക്കായിട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് പുസ്തകങ്ങൾ ഇപ്പോഴും അവൈലബിൾ ആണ്. അദ്വൈത രഹസ്യം അത് ഏത് കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കഴിയാവുന്നത്ര ലളിതമായിട്ട് ഈ ഒരു കൃതി ചെയ്തിരിക്കുന്നത്. വേണ്ടവർക്ക് ചോദിക്കാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ നമ്മൾ തരുന്നതാണ് ഈ കോപ്പി.
ആത്മാവിൻ്റെ പരമ ലക്ഷ്യമെന്താണ്, അതിൻ്റെ സത്യമെന്താണ്, തത്വമെന്താണ്, രഹസ്യമെന്താണ് എന്നതിനെക്കുറിച്ചാണ് ബ്രഹ്മലയനം. ഇതിൻ്റെ മൂലഗ്രന്ഥം, പ്രിൻ്റഡായിട്ടുള്ള ഗ്രന്ഥം ഇപ്പോൾ കയ്യിലില്ല. ഇത് വീണ്ടും പബ്ലിഷ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അദ്വൈതം പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശങ്കരാചാര്യ സ്വാമികളുടെ എഴുപതോളം വരുന്ന പ്രകരണ കൃതികളും അതുപോലെ മറ്റു വരുന്ന സ്തോത്രകൃതികളും എല്ലാം പഠിക്കുകയും മനനം ചെയ്യുകയും ചെയ്തതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലെ രഹസ്യം എന്താണ്, ഓരോ ഗ്രന്ഥവും ഉദ്ദേശിക്കുന്നത് എന്നുള്ളതേക്കുറിച്ചൊരു ഗ്രന്ഥമായിരുന്നു. ഇതും ഇപ്പം എൻ്റെ കയ്യിൽ കോപ്പികളില്ല. തീർച്ചയായിട്ടും ഇതും റീപബ്ലിഷ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഇത് കഴിയുന്നതും ഈയൊരു ഗ്രന്ഥം, പ്രത്യേകിച്ച് ശങ്കരാചാര്യ സ്വാമികളെ അദ്വൈതത്തെക്കുറിച്ച് അന്വേഷണ ചിന്തയുള്ള ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഞാൻ സ്വാധ്യായനത്തിലൂടെ മനനം ചെയ്ത് ലഭിച്ചിട്ടുള്ള ചില ഗവേഷണ രഹസ്യങ്ങൾ ഇങ്ങനെ ഡയറിയിൽ എഴുതി വച്ചിട്ടുണ്ട്. ഒരുപാട് ഇൻസൈറ്റ്സുകളുണ്ട്. വൈഷ്ണവമായിട്ടുള്ള ചിന്താധാരയിലൂടെ പരബ്രഹ്മം, പരമാത്മാവ്, അങ്ങനെയുള്ള പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി തുടങ്ങിയ കാര്യങ്ങൾ, ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം, ഭക്തിയുടെ മാഹാത്മ്യം, അതുപോലെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച്, മധ്വാചാര്യരുടെ, രാമാനുജാചാര്യരുടെ, ശങ്കരാചാര്യരുടെ എല്ലാം തുടങ്ങിയ ദ്വൈത, അദ്വൈത, വിശിഷ്ടാദ്വൈത രഹസ്യങ്ങൾ, അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡയറിയായും നോട്ടായും എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് കോർഡിനേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്രന്ഥമാക്കണം എന്നാശയപ്പെടുന്നുണ്ട്. അതുപോലെ ഞാൻ വൃന്ദാവന യാത്ര ചെയ്തപ്പോൾ പ്രധാനപ്പെട്ട അവിടുത്തെ സങ്കേതങ്ങൾ, ക്ഷേത്രങ്ങൾ, അതുപോലെ ഓരോ സ്ഥലങ്ങളിലെ ഇതിഹാസങ്ങൾ, ചരിത്രങ്ങൾ, അതെല്ലാം അതൊരു ഹിന്ദിയിലാണ് ചെയ്തിരിക്കുന്നത്. അതും ഇതുപോലെ തന്നെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് കഴിഞ്ഞാൽ വൃന്ദാവന യാത്ര പോകുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ ഫലപ്രദമായിരിക്കും. അതുപോലെ അഞ്ച് വർഷത്തോളമായിട്ടുള്ള എൻ്റെ ഈ ഒരു ആധ്യാത്മിക യാത്രയിൽ, സ്വാധ്യായനത്തിൽ, പഠനത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ചില ദർശനങ്ങൾ, ചിന്തകളെല്ലാം, അതുപോലെ ഞാനെടുത്ത ക്ലാസ്സുകൾ, അതിൻ്റെ എല്ലാം നോട്ടുകളെല്ലാം ചെറിയ ചെറിയ സ്ക്രാപ്പുകളായിട്ട് ഇതുപോലെ നോട്ടുകളായിട്ട് ഒരുപാടുണ്ട്. അതെല്ലാം ഇതുപോലെ തന്നെ സോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഗ്രന്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. സമയപരിമിതി, അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മൂലമാണ് അത് ഗ്രന്ഥമാവാത്തത്. തീർച്ചയായിട്ടും അതിന് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. സമയം വരട്ടെ.
അപ്പോൾ ഇതെല്ലാം സജ്ജനങ്ങൾക്ക് സമർപ്പിക്കാൻ തയ്യാറാണ്. നല്ല പബ്ലിഷേഴ്സ് ഉണ്ടെങ്കിൽ മുന്നോട്ട് വരുന്ന ഈ വീഡിയോ കണ്ടിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് യാതൊരുവിധ പൈറസി ഇഷ്യൂസും ഇല്ല, യാതൊരു നിബന്ധനകളില്ല, പ്രോട്ടോകോൾസ് ഇല്ല. ഇത് തരുന്നതാണ്, ചെയ്യാവുന്നതാണ്. ഇതിലെന്തെങ്കിലും മൂല്യവത്തായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നല്ല ക്രാന്തദർശികൾ, വേദാന്ത കുതികൾ, ജിജ്ഞാസികൾ, അന്വേഷകർക്ക് തീർച്ചയായിട്ടും സമീപിക്കാവുന്നതാണ്. പല ചിന്തകളെ ഇങ്ങനെ മാപ്പെല്ലാം വരച്ച് തിരിച്ച് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പല വായനകളിലൂടെ, ഗ്രന്ഥങ്ങളിലൂടെ വായിച്ച കാര്യങ്ങൾ മനനം ചെയ്തപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള രഹസ്യങ്ങളാണ്. ശരിയാകാം, തെറ്റാകാം. എന്തു തന്നെയായാലും സനാതനധർമ്മത്തിലെ സത്യാന്വേഷകനാണ് ഞാൻ. ഗവേഷകൻ എന്ന് പറയില്ല, ഒരു അന്വേഷകൻ എന്നേ പറയൂ.